അപ്പോൾ പൊതുവേ നിങ്ങൾക്കറിയാം P C O D P C O S ഉള്ളത് അധികം തടിച്ച ആളുകൾക്കാണ്, അല്ലെങ്കിൽ ഓവർ വെയിറ്റ് ആയിട്ടുള്ള ആളുകൾക്കാണ് നമ്മൾ കാണാറ്. പക്ഷേ ഒരു ചെറിയൊരു ശതമാനം ആളുകൾക്ക് ഇപ്പോൾ മെലിഞ്ഞ ആളുകൾക്കും കൂടുതൽ ഈ P C O D P C O S കാണുന്നുണ്ട്. അതിൻ്റെ റീസണ് പ്രധാനമായിട്ട് നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ അവർക്കുള്ള പ്രോട്ടീൻ ഡെഫിഷ്യൻസിയാണ്. ഒരേ ടൈപ്പ് ഫുഡ് അവർ കഴിക്കുന്നുണ്ടാവും. അപ്പോൾ ആ കഴിക്കുന്ന ഫുഡിൽ അവർക്ക് വേണ്ട ന്യൂട്രീഷനും പ്രോട്ടീനും കാര്യങ്ങളൊന്നും കിട്ടാത്തതാണ് ഉള്ളത്. നിങ്ങൾ ആ കറക്റ്റ് രീതിയിലുള്ള ന്യൂട്രീഷ്യസ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ഫുഡിൽ ഉൾപ്പെടുത്തുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ lean P C O D എന്നുള്ള വലിയൊരു മാറ്റം നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയും. അതുപോലെ തന്നെ പ്രത്യേകം ഞങ്ങൾ കാണുന്ന ഒരു കാര്യമാണ് എന്താണ്, ഇവർക്ക് ആൻഡ്രോജൻ്റെ അളവ്, അതായത് പുരുഷ ഹോർമോണിൻ്റെ അളവ് കൂടുകയും അവരുടെ സ്കിന്നിലൊക്കെയുള്ള മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ റീസൺ നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ ഫുഡ് തന്നെയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഫുഡ് അവോയ്ഡ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, P C O D complicate ആക്കുന്ന മൂന്ന് ഫുഡുകൾ എന്നുള്ളത്. അപ്പോൾ ആ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനത്തെ ഫുഡുകൾ അവോയ്ഡ് ചെയ്യുക. Lean P C O D ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മാറ്റം നിങ്ങൾക്ക് രണ്ട് മാസം തുടർച്ചയായിട്ട് ഞാൻ പറഞ്ഞ ഫുഡുകൾ നിങ്ങൾ അവോയ്ഡ് ചെയ്ത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ മാറ്റങ്ങൾ കാണാൻ കഴിയും.